വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പും അനുബന്ധ പ്രവർത്തികളുടെയും ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. അനിൽ അക്കര എം എൽ എ ആയിരിക്കുന്ന സമയത്ത് വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിനായി അനുവദിക്കപ്പെട്ട എം എൽ എ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചാണ് പൈതൃക മാതൃകയിൽ മനോഹരമായ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. അതോടൊപ്പം തന്നെ ബസ് ബേയും ട്രാഫിക് മാർക്കിങ്ങുകളും ഡിവൈഡറും മംഗലം തെക്കുംകര റോഡിൽ ഒരു ബസ് കാത്തിരിപ്പ് കേന്ദ്രവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരുക്കിയിട്ടുണ്ട്. വടക്കാഞ്ചേരി നഗരസഭയ്ക്കാണ് പരിപാലന ചുമതല. നഗരസഭയുടെ നേതൃത്വത്തിൽ ഇലക്ട്രിസിറ്റി കണക്ഷൻ നൽകി ലൈറ്റുകൾ സ്ഥാപിച്ച് പ്രകാശം ഒരുക്കിയിട്ടുണ്ട്. അപകട സാധ്യതയുള്ള ഈ മേഖലയിൽ ട്രാഫിക് മുന്നറിയിപ്പ് ബ്ലിങ്കിംഗ് ലൈറ്റുകൾ സ്ഥാപിക്കാനും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള ബസ് ബേ പ്രയോജനപ്പെടുത്തി ബസ്സുകൾക്ക് നിർത്തി ആളെ ഇറക്കുന്നതിനും കയറ്റുന്നതിനും പോലീസ് നിയന്ത്രണത്തിൽ നടപടികൾ സ്വീകരിക്കാനും ധാരണയായിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷൻ ബസ് സ്റ്റോപ്പ് പരിസരത്ത് വെച്ച് നടന്ന ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ എ എം ജമീലാബി teacher, councillor S A A Azad, Vadakkanchery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ കെ പ്രമോദ് കുമാർ എന്നിവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ സ്വപ്ന ശശി സ്വാഗതവും P W D A X E Rajasree നന്ദിയും പറഞ്ഞു.
ബസ് സ്റ്റോപ്പിന്റെ ഒരു രൂപഘടനയും, ഞാനിപ്പോൾ പി ഡബ്ല്യു ഡിയുടെ ഈ ഉൾപ്പെടെയുള്ള ആളുകൾ ഇരിക്കുമ്പോൾ അതങ്ങനെ പ്രയാസമായിട്ട് പറയല്ല. അപ്പോൾ ആ രൂപഘടന നമുക്കൊന്ന് മാറ്റണം എന്നൊരു നിർദ്ദേശം ഞാൻ മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരും മറ്റ് ആർക്കിടെക്റ്റുകളുമായി സംസാരിച്ച്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന അളവിലുള്ള ബസ് സ്റ്റോപ്പ് നിൽക്കാനുള്ള സ്ഥലം ഇവിടെ ഉണ്ട്. നമുക്കറിയാം, ഇവിടെ പിന്നെ മറ്റു രീതിയിൽ ഒക്കെ തന്നെ വ്യത്യസ്തങ്ങളായ കയ്യേറ്റങ്ങൾ പ്രത്യേകിച്ച് ഏഹ്, ഒക്കെ തന്നെ നടന്നു നിൽക്കുന്ന ഈ സ്ഥലത്തെ അതിന് പ്രയോജനപ്പെടുത്താൻ കഴിയും എന്നും നമുക്ക് ഒരു ബസ് ബേ ആയി, അതായത് ഇപ്പോൾ നമുക്കറിയാം, ഇവിടെ ഡിവൈഡർ വരുന്നതോടുകൂടി.